നമസ്കാരം. കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിച്ച പുതിയ ഗതാഗത നിയമം ഭേദഗതികളോടെ പ്രാബല്യത്തിൽ വന്നു. നിയമലംഘനം കുറയ്ക്കാനും അപകടം ഒഴിവാക്കാനുമുള്ള കർശന നിർദ്ദേശങ്ങൾ നിയമത്തിലുണ്ട്. നിരത്തിലെ മരണസംഖ്യ അടക്കം കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടാണ് നിയമം നടപ്പാക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരവും പുതിയ കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരവുമാണ് പരിഷ്കാരങ്ങൾ നിലവിൽ വന്നത്. അതനുസരിച്ച് ഒരാൾ തുടർച്ചയായി 5 തവണ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചാൽ അവരുടെ ഡ്രൈവിംഗ് licence സസ്പെൻഡ് ചെയ്യാനോ റദ്ദാക്കാനോ RTOയ്ക്ക് അധികാരമുണ്ട്. ഹെൽമറ്റ് ഇല്ലാതിരിക്കുക, അമിത വേഗത, സിഗ്നൽ തെറ്റിക്കൽ എന്നിവയൊക്കെ നിയമലംഘനമായി കണക്കാക്കും. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് പോലുള്ള ഗുരുതരമായ നിയമലംഘനമാണെങ്കിൽ ആദ്യ തവണ തന്നെ licence റദ്ദാക്കാം. ക്യാമറ വഴിയോ നേരിട്ടോ ലഭിക്കുന്ന ചലാനുകൾ കൃത്യസമയത്ത് അടച്ചില്ലെങ്കിൽ ആ വാഹനം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. പിഴക്കുടിശ്ശികയുള്ള വണ്ടികൾ റോഡിൽ പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ അവ അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും അധികാരമുണ്ട്. പിഴ അടച്ചു തീർക്കാതെ ഇൻഷുറൻസ് പുതുക്കാനോ വണ്ടി വിൽക്കാനോ സാധിക്കില്ല. ചെലാൻ അടയ്ക്കാൻ വൈകിയാൽ കേസ് വെർച്വൽ കോടതിയിലേക്ക് കൈമാറും. അവിടെ കോടതി നിശ്ചയിക്കുന്ന പിഴത്തുക അടയ്ക്കേണ്ടി വരും. ഒരേ തെറ്റ് രണ്ടാമതും ആവർത്തിച്ചാൽ പിഴത്തുക ഇരട്ടിയാകും. 45 ദിവസത്തിനുള്ളിൽ ചെല്ലാൻ അടയ്ക്കണം. ഈ കാലാവധി നീട്ടി നൽകില്ല. ചെല്ലാൻ സ്വീകരിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാം. പരാതിയുണ്ടെങ്കിൽ തെളിവ് സഹിതം അപ്പീൽ നൽകാം. 45 ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്തില്ലെങ്കിൽ കുറ്റം സമ്മതിച്ചതായി കണക്കാക്കും. അങ്ങനെയുള്ളവർക്ക് 45 ദിവസം കഴിഞ്ഞ് അടുത്ത 30 ദിവസത്തിനുള്ളിൽ തുകയടയ്ക്കാം. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ RTOയ്ക്കാണ് അധികാരം. licence റദ്ദാക്കുന്നതിന് മുൻപ് വാഹനമുടമയുടെ ഭാഗം കൂടി കേൾക്കണമെന്നും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിന് മാത്രമേ ഓട്ടോമാറ്റിക് ചെലാൻ സംവിധാനം ഏർപ്പെടുത്താൻ അധികാരമുള്ളൂ. മറ്റേജൻസികൾക്ക് അനുവാദമില്ല. നേരിട്ട് ചെല്ലാൻ നൽകാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്താനും സർക്കാരിന് അധികാരമുണ്ട്. ചെല്ലാൻ തുക അടയ്ക്കാതിരുന്നാൽ വാഹന സാരഥി ഓൺലൈൻ സേവനങ്ങൾ തടയും. നികുതി മാത്രമേ അടയ്ക്കാൻ കഴിയൂ. ഇൻഷുറൻസ്, പുകപ്പരിശോധന ഒന്നും സാധിക്കില്ല. വാഹനം പിടിച്ചെടുക്കേണ്ടതുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ അതിനും സാധിക്കും. അതേസമയം റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിനായി സെമിനാറുകൾ സംഘടിപ്പിച്ചാൽ മതിയാകില്ലെന്നും ഉദ്യോഗസ്ഥർക്കും ഡ്രൈവർക്കും പ്രായോഗിക പരിശീലനം നൽകുന്നതാണ് പ്രധാനമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. റോഡപകടങ്ങൾ കുറച്ചുകൊണ്ടുവരികയും ഇത്തരം അപകടങ്ങളിൽ മരണങ്ങൾ ഒഴിവാക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കുകയുമാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് തീവ്ര പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ പരിശീലനം ലഭിക്കുന്നവരെ മാസ്റ്റർ ട്രെയിനർമാരായി നിയമിച്ചുകൊണ്ട് മറ്റുദ്യോഗസ്ഥർക്കും പരിശീലനം നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പോലീസിനും ഇത്തരത്തിൽ ട്രെയിനിംഗ് ലഭ്യമാക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇതിനിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവരുടെ ഡ്രൈവിംഗ് വൈദഗ്ധ്യം പരിശോധിക്കാൻ RTOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. licence ലഭിച്ചവരെ അടുത്ത ദിവസങ്ങളിൽ വിളിച്ചു വരുത്തി വീണ്ടും വാഹനമോടിച്ച് പരിശോധിപ്പിക്കാനാണ് നിർദ്ദേശം. വാഹനമോടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരെ പഠിപ്പിച്ച സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു.
മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷാ മാസാചരണ വേദിയിലായിരുന്നു മന്ത്രി KB Ganesh Kumar super checking ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയത്. മലപ്പുറത്ത് അപകടങ്ങൾ കൂടാൻ കാരണം തട്ടിക്കൂട്ട് രീതിയിൽ licence നൽകിയതാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു.